ബാക്ടീരിയയെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള കഴിവ് മഞ്ഞളിനുണ്ട്. മഞ്ഞൾ ആന്റിസെപ്റ്റിക് ആണ്. മുറിവുകൾ, പൊള്ളലുകൾ എന്നിവയെ സുഖപ്പെടുത്താൻ മഞ്ഞളിനാകും. നാരുകൾ, vitamin C, vitamin B six, manganese, ഇരുമ്പ്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് തുടങ്ങിയ പോഷകങ്ങൾ മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്നു. വിവിധ തരം ക്യാൻസറുകൾ തടയാൻ മഞ്ഞൾ ഫലപ്രദമെന്ന് വിവിധ പഠനങ്ങൾ പറയുന്നു. ത്വക്ക് ക്യാൻസർ, സ്തനാർബുദം എന്നിവയ്ക്കെതിരെ ശരീരത്തിന് പ്രതിരോധ ശക്തി നേടാൻ മഞ്ഞൾ സഹായിക്കുന്നു. സ്തനാർബുദം ശ്വാസകോശത്തിലേക്ക് വ്യാപിക്കാതെ തടയാനുള്ള ശേഷി മഞ്ഞളിനുണ്ടെന്നാണ് പുതിയ പഠനം. കുട്ടികളിൽ രക്താർബുദം ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്നു മഞ്ഞൾ. ചില കീമോതെറാപ്പി മരുന്നുകളുടെ പാർശ്വഫലം കുറയ്ക്കാനും മഞ്ഞൾ ഫലപ്രദമാണ്. മഞ്ഞൾ കറികളിൽ ചേർക്കുന്നത് ആരോഗ്യത്തിന് ഗുണപ്രദമെന്ന് മിക്ക പഠനങ്ങളും നിർദ്ദേശിക്കുന്നു. മഞ്ഞൾ കോളിഫ്ലവറുമായി ചേർത്ത് ഉപയോഗിക്കുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ തടയുമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മഞ്ഞൾ ഗുണം ചെയ്യുമെന്നും പണ്ടേ നാം തിരിച്ചറിഞ്ഞിരുന്നു. പച്ച മഞ്ഞൾ അരച്ച് തേച്ചുള്ള കുളി പണ്ടേ കേരളീയർക്ക് പ്രസിദ്ധമാണ്. ചർമ്മത്തിലെ മുറിവുകൾ, പാടുകൾ എന്നിവ മാറാൻ ഇത് ഗുണപ്രദവുമാണ്. ചർമ്മം ശുദ്ധമാകുമ്പോൾ സൗന്ദര്യം താനേ വരും. മുറിവുകൾ ഉണക്കുന്നതിനും നഷ്ടപ്പെട്ട ചർമ്മത്തിന് പകരം പുതിയ ചർമ്മം രൂപപ്പെടുത്തുന്നതിനും മഞ്ഞൾ ഗുണപ്രദമാണ്. ത്വക്ക് രോഗങ്ങളെ ചെറുക്കാൻ മഞ്ഞൾ വളരെ ഉത്തമവും. സോറിയാസിസ് പോലെയുള്ള പല ചർമ്മ രോഗങ്ങളുടെയും ചികിത്സയ്ക്ക് മഞ്ഞൾ ഫലപ്രദമാണ്. വെള്ളരിക്കയുടെയോ നാരങ്ങയുടെയോ നീരുമായി മഞ്ഞൾ ചേർത്ത് മുഖത്ത് പുരട്ടുന്നത് ശീലമാക്കിയാൽ മുഖത്തിന്റെ തിളക്കം കൂടും. അതുപോലെ തന്നെ പ്രസവശേഷം സ്ത്രീകളിൽ അടിവയറ്റിൽ വെളുത്ത വരകൾ ഉണ്ടാകാറുണ്ട്. അതാണ് സ്ട്രെച്ച് മാർക്ക് എന്നറിയപ്പെടുന്നത്. മഞ്ഞളും തൈരും ചേർത്ത് പുരട്ടി അഞ്ച് മിനിറ്റിനു ശേഷം തുടച്ചു കളയുക. അത് തുടർച്ചയായി ചെയ്താൽ ചർമ്മത്തിന്റെ ഇലാസ്തിക സ്വഭാവം നിലനിൽക്കും. സ്ട്രെച്ച് മാർക്കുകൾ മായും. മഞ്ഞളിൽ ഇരുമ്പ് ധാരാളം അടങ്ങിയിരിക്കുന്നു. മഞ്ഞൾപ്പൊടി തേനിൽ ചേർത്ത് ദിവസവും കഴിച്ചാൽ വിളർച്ച മാറും. കരളിൽ അടിഞ്ഞുകൂടുന്ന വിഷമാലിന്യങ്ങളെ നീക്കാൻ മഞ്ഞൾ സഹായകമാണ്. അതുപോലെ തന്നെ മാനസിക പിരിമുറുക്കവും വിഷാദ രോഗവും അകറ്റുന്നതിനും മഞ്ഞൾ ഫലപ്രദമാണ്. അൽഷിമേഴ്സ് രോഗത്തെ പ്രതിരോധിക്കുന്നതിന് മഞ്ഞൾ ഫലപ്രദമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.